നമസ്കാരം. ഇപ്പോൾ ഈ കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ സമാനതകളില്ലാത്ത ദുരന്തവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളും അതിൻ്റെ അനുബന്ധ വാർത്തകളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അധികം കേൾക്കാത്തൊരു വാർത്ത കഴിഞ്ഞ ദിവസം മറുനാടൻ TV അത് സംപ്രേഷണം ചെയ്തിരുന്നു. Geological Survey of India GSI അവർ ഈ ഷിരൂരിലെ ഈ ഒരു മേഖലയെക്കുറിച്ച്, ഈ ദേശീയപാത കടന്നു പോകുന്ന, ദേശീയപാത 66 കടന്നു പോകുന്ന ഈ മേഖലയെക്കുറിച്ചൊരു പഠനം നടത്തി. വളരെ പെട്ടെന്ന് അവർക്കതിന് ഉത്തരവും കിട്ടി. അതാണ് കാരണം, ഒറ്റ നോട്ടത്തിൽ തന്നെ അശാസ്ത്രീയമായിട്ടാണ് ഈ ദേശീയപാതയുടെ ഈ മേഖലകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ജിയോളജിക്കൽ സർവേയിലെ ഗവേഷകർക്ക്, അതിലെ ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി. മഴ പെയ്താൽ അന്നേരം തന്നെ ഉറവയുണ്ടാകുന്നു. മണ്ണിന് ബലമില്ല. ചെത്തിയിറക്കിയിരിക്കുന്നത് കുന്ന് തുരന്നാണ് ഇത് ചെത്തിയിറക്കിയിരിക്കുന്നത്. അപ്പോൾ എത്രയും ചെറിയ മഴയുണ്ടായാൽ പോലും, അല്ലെങ്കിൽ ചെറിയ ഒരു പ്രകമ്പനമുണ്ടായാൽ പോലും മണ്ണിടിഞ്ഞു വീഴാനുള്ള, കുന്നിടിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയത്. അതായത് തികച്ചും അശാസ്ത്രീയമായി മനുഷ്യൻ തന്നെ വരുത്തിവെച്ച ഒരു ദുരന്തമായിട്ടാണ് GSIയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ശാസ്ത്രീയമായി അതിപ്രാധാന്യത്തോടെ നിരവധി പരീക്ഷണങ്ങളും അതുപോലെ തന്നെ നിരവധി നടപടികളുമൊക്കെ കണക്കാക്കി നിർമ്മിക്കേണ്ട രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ദേശീയപാതയുടെ അരികോരങ്ങളിലെ ബലഹീനതയെക്കുറിച്ചാണ് GSI report കൊടുത്തത്. തികച്ചും അശാസ്ത്രീയമായി നിർമ്മിച്ച് അപകടം വിളിച്ചു വരുത്തി. ഒന്നാമത്തെ കാര്യം, ഒരു വലിയ നദി വശത്തുകൂടി കടന്നു പോകുന്നു. അപ്പോൾ ആ കുന്നുകൾ തുരക്കുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികളോ അല്ലെങ്കിൽ ശാസ്ത്രീയമായ നടപടികളോ ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. ഇതാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് GSI കണ്ടെത്തിയത്. അതായത് ദേശീയപാത എന്നാൽ ഈ പ്രദേശം ഒരു ആളെക്കൊല്ലി പ്രദേശമാണ് എന്ന് സാരം. ഇതുപോലെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ അശാസ്ത്രീയമായ രീതിയിൽ ദേശീയപാതയും മറ്റു വഴികളുമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ഇത്തരത്തിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചു, അത് എന്തെങ്കിലും ഒരു ദുരന്തമായി മാറുകയാണെങ്കിൽ അതേക്കുറിച്ച് കുറച്ച് നാൾ ചർച്ചകൾ നടത്തും, കുറേ കാര്യങ്ങൾ പറയും, കുറേ ശാസ്ത്രജ്ഞർ വന്നിരുന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കും, കഴിഞ്ഞു. പിന്നീട് നിർമ്മിക്കുമ്പോഴും ഈ ശാസ്ത്രീയ നടപടികളൊന്നും തന്നെ സ്വീകരിക്കാതെ ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ചെയ്യുന്നു. നമ്മുടെ നാട് കുറച്ചുകൂടി ജലാംശം കലർന്ന മണ്ണുള്ള നാടാണ്, അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് അങ്ങനെയാണ്. നമ്മുടെ പല പ്രദേശത്തെയും മണ്ണിൽ ഈർപ്പം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ദേശീയപാത സൃഷ്ടിക്കുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാക്കുമ്പോൾ, ഇതിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയും കേരള സർക്കാരും പൊതുമരാമത്ത് വകുപ്പും ഒക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ വിഷയത്തിലൊന്നും തന്നെ ശാസ്ത്രീയമായ പഠനങ്ങൾ കാര്യമായി നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ശാസ്ത്രീയമായി കാര്യങ്ങൾ പഠിക്കാതെ ദേശീയപാതകൾ വെട്ടിയുണ്ടാക്കി വികസനത്തിൻ്റെ കാര്യം പറഞ്ഞ്, അല്ലെങ്കിൽ ദേശീയപാതയുടെ മുകളിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളിതാ ദേശീയപാത ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? കാരണം ഭാവിയിലെന്ന് പറയാൻ പറ്റില്ല, ഏത് നിമിഷവും മണ്ണിടിഞ്ഞു വീഴാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാകാനും ഒക്കെ സാധ്യതയുള്ള പ്രദേശങ്ങളിലൂടെയാണ് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പല ദേശീയപാതകളും കടന്നു പോകുന്നത് എന്നാണ് സൂചനകൾ.
അപ്പോൾ ഇതൊരു തരം ആളെക്കൊല്ലി പരിപാടിയല്ലേ? വികസനത്തിൻ്റെ പേരിൽ തീർച്ചയായിട്ടും കാര്യങ്ങൾ കോടികൾ മുടക്കിയുള്ള വികസനമാണ്. അപ്പോൾ ഇത് ശാസ്ത്രീയമായി ചെയ്യേണ്ടതല്ലേ? ശാസ്ത്രീയമായി ഇതേക്കുറിച്ച് പഠിക്കേണ്ടതല്ലേ? ഇതേക്കുറിച്ച് കാര്യങ്ങൾ വിശദമാക്കേണ്ടതല്ലേ ജനങ്ങളോട്? പല മേഖലകളിലും ഇതുപോലെ മണ്ണിടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വിദഗ്ധ പറയുന്നത് കേട്ടു. പ്രത്യേക രീതിയിൽ വെജിറ്റേഷൻ, അതായത് ആ പ്രദേശത്ത് ഈ മണ്ണ് ചെത്തിയിറക്കിയ പ്രദേശത്ത് ചെടികളും പ്രത്യേക തരത്തിലുള്ള ചെടികളൊക്കെ വച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ വേരോട്ടം കൊണ്ട് മണ്ണിടിച്ചിൽ കുറയും. അങ്ങനെ ഒരു വെജിറ്റേഷൻ നമ്മുടെ ഏതെങ്കിലും ഒരു ദേശീയപാതയുടെ വശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമോ? സ്വാഭാവിക വെജിറ്റേഷൻ അല്ലാതെ. സ്വാഭാവികമായി ചിലപ്പോൾ അവിടെ ചെടികളോ അല്ലെങ്കിൽ പുല്ലുകളോ മറ്റ് മരങ്ങളോ വളർന്നേക്കാം. പക്ഷേ അത്തരത്തിൽ ചെയ്യേണ്ട വിഷയം. പിന്നെ പ്രത്യേകമായി നെറ്റുണ്ടാക്കി തടിയുടെ പാത്തികൾ വെച്ച് അതിനെ ബലപ്പെടുത്തുക, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നത് കേട്ടു. അത് കേട്ടപ്പോഴാണ് ഈ മേഖലകൾ പലതും സുരക്ഷിതമല്ല, ഏത് നിമിഷവും ഇവിടേക്ക് മണ്ണിടിഞ്ഞു വീഴാം, ഒരപകടമുണ്ടാകാം എന്നുള്ള സാധ്യതകൾ. പിന്നെ വലിയ കുന്നുകളുള്ള പ്രദേശങ്ങളിലും വടക്കൻ മേഖലകളിലൊക്കെ നമ്മുടെ ദേശീയപാതകൾ കടന്നു പോകുന്നുണ്ട്. ഒരു കുന്നിടിച്ചിലോ മണ്ണിടിച്ചിലോ ഉണ്ടായാൽ അതിലേ പോകുന്ന വാഹനങ്ങൾക്ക് സംഭവിക്കുന്നത് തന്നെയാണ് ഈ അർജുൻ ഓടിച്ച ലോറിക്കും സംഭവിച്ചത്. പിന്നെ അത് പുഴ ഇപ്പുറത്തുള്ളത് കൊണ്ട് പുഴയിലേക്ക് ഒഴുകി വീണു എന്ന് മാത്രം. അതൊരു വലിയ ദുരന്തമായി മാറുകയും ചെയ്തു. മണ്ണിനടിയിൽപ്പെട്ടാലും വെള്ളത്തിൽപ്പെട്ടാലും മനുഷ്യൻ പെട്ടാലും വാഹനം പെട്ടാലും മൃഗങ്ങൾ പെട്ടാലും ഒക്കെ തന്നെ അതൊരു ദുരന്തമല്ലേ? അപ്പം ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ വശങ്ങളെ, ദേശീയപാതയുടെ വശങ്ങളെ ശക്തിപ്പെടുത്താനുള്ള, ബലപ്പെടുത്താനുള്ള, മണ്ണിടിച്ചിൽ ഒഴിവാക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സർക്കാർ സംവിധാനങ്ങൾ, ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ആരായാലും അവർ സ്വീകരിക്കണം. കാരണം ഇത്തരത്തിൽ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കണം. ഷിരൂരിൽ ഉണ്ടായതുപോലെ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ എന്നല്ല ഒരിടത്തും ആവർത്തിക്കാതിരിക്കണം. ഇത്തരത്തിൽ ബലക്ഷയമായ വശങ്ങൾ, കുന്നുകൾ ഇടിഞ്ഞു വീഴുന്നു, മണ്ണിടിച്ചിലുണ്ടാകുന്നു, ദുരന്തങ്ങൾ സംഭവിക്കുന്നു. നമ്മുടെ കാലാവസ്ഥയും അങ്ങനെയാണ്. അപ്പോൾ അതിനുവേണ്ട കരുതൽ നടപടികൾ കൂടുതൽ ശക്തമാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.